മെയിൻ റോഡിൽ എത്തിയിരിക്കുകയാണ്. മെയിൻ റോഡിൽ എത്തിയപ്പോൾ തന്നെ നമുക്കൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. എന്താണ് ഓർഡർ? നമുക്ക് അടിച്ചിരിക്കുന്നത് അറുപത്തിരണ്ട് രൂപയുടെ ഓർഡറാണ്. പിസ്സ ഹട്ടിൽ നിന്നാണ്. ജസ്റ്റ് ഒന്ന് അക്സെപ്റ്റ് ചെയ്തേക്കാം. അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പിസ്സ ഹട്ട് food റെഡിയൊന്നുമല്ല, അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം വേറൊന്നുമല്ല, അതിൻ്റെ ആദ്യ കാലഘട്ടമുള്ള റിവ്യൂസിലും swiggy യുടെ വീഡിയോസിലും പിന്നെ ചില വീഡിയോസിലൊക്കെ വന്ന ഒരു കമൻറ്റാണ് സ്ട്രെല്ലിൻ്റെ സൗണ്ട് പോലെയൊക്കെ ഉണ്ടല്ലോ, ഏത് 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 ഒരുപാട് സന്തോഷമുണ്ട് എങ്ങനെയൊക്കെ പറയുന്നതിൽ. പിന്നെ സ്ട്രെൽ എന്നാ three G P സ്ട്രെൽ from Meesho, എനിക്ക് ആ കമൻറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ സ്ട്രെല്ലിനെ പോലെയുള്ള സൗണ്ട്, സ്ട്രെല്ലിനെ കോപ്പി അടിക്കുന്നു, ട്രാക്ഷൻ ഫോറിനെ കോപ്പി അടിക്കുന്നു, നിനക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞുള്ള കമൻസ് വരാറുണ്ട്. ഈ ഒരു സംശയം നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും ഉണ്ടായിരുന്നു. ഇതേ ചോദ്യം ഞാനും പലരോടും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെപ്പറ്റി നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ അറിയണം എന്നൊരു കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ അതിനുവേണ്ടി ഒരു വീഡിയോ ചെയ്യാം. അത് കുറേ പറയാനുണ്ട്. പിന്നെ ആ ഒരു സൗണ്ട് അത് ഇതെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, പക്ഷേ അതിനു മുന്നേ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ആരാണ് എൻ്റെ യൂട്യൂബിലെ ഗുരുനാഥനെന്നും ആരാണ് എൻ്റെ ആശാനെന്നും അതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ എന്നോട് ഇങ്ങനെ ചോദിക്കുമെന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും, അതായത് ഞാനും എൻ്റെ ആശാനും തമ്മിൽ നടത്തിയ ഒരു ചർച്ചയിൽ ഞങ്ങൾക്ക് ആ കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടുണ്ട്. ഞങ്ങൾക്കുണ്ടായിരുന്ന സംശയം തന്നെയായിരുന്നത്. ഞാനൊരു സസ്പെൻസ് ആയിട്ട് ഇട്ടേക്കാം, അത് കാരണം ഈ വീഡിയോയിലോട്ട് അത് ഞാൻ കൂട്ടിച്ചേർക്കുന്നില്ല. അത് വേറെ തന്നെ ഒരു ടോപ്പിക്കാണ്, ഒരുപാട് സംസാരിക്കേണ്ടതായിട്ട് വരും. അത് നമ്മുടെ തുടക്കവും ക്യാമറ സെറ്റപ്പും എല്ലാത്തിനും പറ്റിയും പറയേണ്ടി വരും. വലിയൊരു കാര്യമാണ്. അത് ഞാൻ പിന്നീട് ഒരിക്കൽ നിങ്ങൾക്ക് അറിയണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അറിയണം എന്നൊരു കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം ഞാൻ അതിനുവേണ്ടി ഒരു വീഡിയോ ചെയ്യാം. ആർക്കും അറിയാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാനും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശരിക്കും എൻ്റെ സംസാര രീതി ഇങ്ങനെ പതുക്കെ പറയാന്നുള്ള, ഞാൻ ഒച്ചയും വെള്ളത്തിലും സംസാരിക്കുന്ന ആളൊന്നുമല്ല. ആ കമൻസ് വന്നുകൊണ്ടാണ് ഞാനിങ്ങനെ മാറ്റി മാറ്റി സംസാരിക്കുന്നത്, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി, അങ്ങനെ കമൻറ്റ് ഇടാതിരിക്കാൻ വേണ്ടി, അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി. പക്ഷെ അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതാ ഞാൻ പറഞ്ഞില്ല, അതൊരു വേറെ തന്നെ ടോപ്പിക്കാണ്. അതിനെപ്പറ്റി ഞങ്ങളൊരു റിസർച്ച് തന്നെ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടായിരുന്നു എന്താണ് ആ സംഭവം എന്ന്, എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന്. അതുകൊണ്ട് പോട്ടെ, ആ വിഷയം നമുക്ക് പിന്നെ വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കടയിലോട്ട് പോകാം. നമ്മൾ നമ്മുടെ കടയിലോട്ട് എത്തിയിരിക്കുകയാണ്. പിസ്സ ഹട്ട്, ഈ കെ എഫ് സിയുടെ തന്നെ സബ് ബ്രാൻഡാണ് കേട്ടോ പിസ്സ ഹട്ട്. പലർക്കും അറിയത്തില്ല എന്ന് തോന്നുന്നു. കെ എഫ് സിയുടെ അണ്ടറിൽ വരുന്നതാണ് കേട്ടോ പിസ്സ ഹട്ട്. ഇതിൻ്റെ അകത്തെ ഒരു തീം കണ്ടില്ല, അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കസാരയുടെ കളറും പരിപാടികളൊക്കെ. റീച്ച് കൊടുത്തേക്കാം. റീച്ച്ഡ് സെൽഫി, അതായത് എൻ്റെ മോന്തയുടെ സെൽഫി. അപ്പം ഞാൻ എന്ത് ചെയ്യണം, ഹെൽമെറ്റൊക്കെ ഊരിക്കെട്ടി സെൽഫി എടുക്കണം. ഇനി സെൽഫിയൊക്കെ എടുത്ത് ഫുഡൊക്കെ പിക്ക് ചെയ്തിട്ട് ബാക്കി കഥ പറയാം കേട്ടോ. ഗൈസ്, നമ്മുടെ സാധനങ്ങളെല്ലാം കിട്ടി. നമ്മളിനി പിക്ക് ചെയ്യാം കേട്ടോ. എല്ലാവരും നോക്കുന്നുണ്ടല്ലോ, എന്താ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ബന്ധുവിനെ കാണുന്ന പോലെ ആണല്ലോ. ആരടാ ഇവനൊക്കെ ആയിരിക്കും. ഇത്ര നാൾ നാട്ടിൽ പട്ടി വിലയായിരുന്നെങ്കിലും youtubechannel തുടങ്ങിയപ്പോൾ ചെറിയ വിലയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഗ്ലൗസൊക്കെ ഊരിക്കളഞ്ഞു കേട്ടോ, എന്താ അസ്വസ്ഥത ഫീൽ ചെയ്യുന്നു രാത്രിയായപ്പോൾ. അയ്യോ അയ്യോ.
വഴി നോക്കിയേക്കാം. ഇത് ഓടി ഓടി ഒരു പൊട്ടനായി പോയി കേട്ടോ. പണ്ടൊക്കെ സ്വന്തം നാട്ടിലെ വഴിയെങ്കിലും അറിയായിരുന്നു, ഇപ്പം അതുപോലും അറിയാം. പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, ഈ ജോലിക്ക് വന്നപ്പോഴാണ് ഈ നാട്ടിൽ നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ടല്ലോ, അതെനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാ ദിവസവും ഒരു ഡെലിവറി എങ്കിലും നമ്മൾ ഇന്ന് വരെ പോകാത്തൊരു സ്ഥലമായിരിക്കും. അതിത്ര വർഷങ്ങളായിട്ടുണ്ടല്ലോ ഞാൻ ചെയ്യുമ്പോൾ, ഈ ജോലി ചെയ്യുമ്പോഴത്തേക്കും ഒരു പുതിയ സ്ഥലത്തെങ്കിലും, എൻ്റെ അമ്മ ഇപ്പോൾ ഒരു ഇടിയല്ലേ മിസ്സായി പോയത്, അയ്യോ. ആ പറഞ്ഞു വന്ന കാര്യം പറയാം. അതായത് ഒരു പുതിയ സ്ഥലത്തെങ്കിലും നമ്മൾ പോകാത്ത ഒരു പുതിയ സ്ഥലത്തെങ്കിലും പോകും കേട്ടോ. അപ്പം ഞാൻ ഓർക്കും, ഓ നമ്മൾ കാണാത്ത പോകാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലേ നമ്മുടെ നാട്ടിലെന്ന്. ശരിയാണ്, നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മൾ പോകാത്ത കാണാത്തത്. ഇത് മുമ്പേ നമ്മൾ ഓർഡർ അടിച്ച് ഇങ്ങോട്ട് വന്നില്ലേ, ആ അങ്ങോട്ട് തന്നെ. ആദ്യം നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് ഓർഡർ അടിച്ച് ഇങ്ങോട്ടായിരുന്നു വന്നത്, ഇപ്പം നമ്മൾ ഓർഡർ അടിച്ച് അങ്ങോട്ട് തന്നെ പോകുന്നു. ഇങ്ങനെ അവിടെ ഇവിടവും അന്തവും കുന്തവും ഇല്ലാതെ നമ്മുടെ സിറ്റിയിലൊക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കറങ്ങി നടക്കുക, അതൊക്കെ തന്നെ പരിപാടി. ചിലപ്പോൾ നമ്മളങ്ങ് ദൂരത്ത് പോകും ലോങ് ഓർഡറൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സിറ്റിക്കുള്ളിൽ. കൊച്ചിയിലൊക്കെ കൂടി ഇപ്പോൾ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഓണാക്കി കഴിഞ്ഞാൽ അതിലിതിലെല്ലാം പോയിട്ട് എങ്ങനെയായാലും കറങ്ങി തിരിഞ്ഞ് ഇതേ ഒരു ലിറ്റിൽ ബൈറ്റ്സ് ബേക്കറി, ഈ ബേക്കറിയിലെ കാര്യം കേട്ടോ പറഞ്ഞത്. ഇവിടെ നിന്നൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് ഈ സാധനം ഇല്ല സാധനം ഇല്ല എന്ന് പറഞ്ഞ് പണി കിട്ടാറുള്ളത്. ഇത് ഫുഡൊക്കെ നല്ലതാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ അവരെ കുറ്റം പറയുന്നൊന്നുമല്ല, അവരാ സോൾഡ് ഔട്ട് ചെയ്യാൻ മറന്നു എന്ന് പറഞ്ഞോളൂ. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്നും വ്യതിചലിച്ച് പോകുന്നുണ്ടല്ലേ, അതെനിക്കും തോന്നുന്നുണ്ട് അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു അസുഖം എനിക്കുണ്ടല്ലോ എന്ന്. അതെന്നാന്നറിയോ, ഞാനൊരു വീഡിയോ എടുക്കുന്നൊരു ഫീലല്ല ഈ വീഡിയോ എടുക്കുന്നത്, നമ്മളല്ല കൂട്ടുകാരോട് സംസാരിക്കുന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അതല്ല, കൊച്ചിയിലത്തെ കാര്യമായിരുന്നു. കൊച്ചിയിലായിരുന്നപ്പം രാവിലെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ കറങ്ങിയിലേ പോയാലും രാത്രിയാകുമ്പോൾ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ റൂമിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെയോ പരിസരത്തൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. സിറ്റിക്കുള്ളിൽ തന്നെയുള്ള ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, തന്നെയാണ് ഇവിടം വിട്ടൊരു പോക്കില്ല എന്ന്. പിന്നെ ആ കൊച്ചി എന്ന് പറയുന്ന സംഭവം നമ്മൾ കാണുന്ന പോലെ പരിചയമില്ലാതെ പുതിയതായിട്ട് ഒരാളൊക്കെ ചെല്ലുമ്പോഴാണ് കൊച്ചി വലിയൊരു സ്ഥലമാണ്, വലിയ നഗരമാണെന്നൊക്കെ തോന്നുന്നത്. പക്ഷേ കൊച്ചി അവിടെ ഇവിടെ ഇവിടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയ്ക്കിത്ര ഉള്ളെന്ന് കുറച്ച് ദിവസം വർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അത് കൊച്ചി എന്നല്ല, അത് ഏത് സിറ്റിയായിട്ട്. ഞാൻ ഫസ്റ്റ് ടൈം കോട്ടയത്ത് വന്നപ്പോൾ അയ്യോ കോട്ടയം ഭയങ്കര വലിയ സ്ഥലം എന്നായിരുന്നു എൻ്റെ ഒരു ചിന്താഗതി. ഇവിടെ നിന്ന് കഴിഞ്ഞപ്പം നമ്മുടെ മനസ്സിലിത് കാണാപ്പാടായല്ലോ. അപ്പോൾ ആ ഇത്രേ ഉള്ളൂ കോട്ടയം, അവിടെ പോയാൽ അങ്ങേയറ്റം, ഇവിടെ പോയാൽ ഇങ്ങേയറ്റം എന്ന് പറയുന്ന സെറ്റപ്പ്. ഇതിലെ പോയാലും കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെയാണ് വരുന്നത്. ഒരു എന്താ പറയുക, ഒരു ടൗണിൻ്റെ ചുറ്റും നടന്നുള്ളൊരു കളികൾ. അതേ സാധനം തന്നെയാണ് കൊച്ചിയിലും. വൈറ്റില തൊട്ട് അങ്ങേ അറ്റം വരെ ഇടപ്പള്ളി അല്ലെങ്കിൽ എന്നാ പറയുന്നത് നമ്മുടെ കാക്കനാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെയൊക്കെ ഇടയ്ക്കൊക്കെ ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് കൊച്ചി പരിപാടി എന്നൊക്കെ നമുക്ക് മനസ്സിലായി. നമ്മൾ ആദ്യമൊക്കെ പോകുമ്പോൾ ഒരു വണ്ടറായിരുന്നു. പിന്നെ മറ്റേ വിജയുടെ മറ്റേ സിനിമയ്ക്കകത്ത് പുള്ളി ആ പടം ഏതാണ്, തുപ്പാക്കിയാണല്ലോ ആ പടത്തിൻ്റെ പേരും മറന്നുപോയല്ലോ. വിജയ് മറ്റേ കുനിഞ്ഞു കിടന്ന് മേശക്കടി മാപ്പൊക്കെ നോക്കുന്നൊരു സിനിമയുണ്ടല്ലോ, ഇതിൻ്റെ പേരേതാ, വിജയ് രണ്ടായിട്ടുള്ളൊരു പടം. പക്ഷെ ഞാൻ കട്ട വിജയ് ഫാനാണ്, പക്ഷേ ആ പടത്തിൻ്റെ പേര് നാക്കിൻ്റെ തുമ്പിലുണ്ട്, പക്ഷെ മറന്നുപോയി. അതേതായിരുന്നു പടം? ഒന്നാലും ഒന്ന് ആലോചിച്ചിട്ട് വരാവേ. മറന്നുപോയി. ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പോയതായിരുന്നു, ആലോചിക്കാൻ പോയതല്ലായിരുന്നു. പടത്തിൻ്റെ പേര് കത്തി. കത്തിക്കകത്താണ് വിജയ് ഇങ്ങനെ അണ്ടർഗ്രൗണ്ടിലൊക്കെ കുനിഞ്ഞ് കിടന്നിട്ട് അല്ലെങ്കിൽ മേശക്കടിയിലോട്ട് ഇങ്ങനെ, അണ്ടർഗ്രൗണ്ടില്ല മേശക്കടിയിലോട്ട് നോക്കിയിട്ട് ആ ഒരു സ്ഥലത്തിൻ്റെ മാപ്പൊക്കെ കാണുന്നത്. അതേ സെറ്റപ്പ് തന്നെയാണ്. നമുക്കിപ്പം മനസ്സിൽ കോട്ടയത്തിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ കൊച്ചിയുടെ ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ട് മനസ്സിൽ. ഒരു ഏകദേശം സിറ്റിയുടെ ഒരു ഐഡിയ ഉള്ള ഒരു ബ്ലൂ പ്രിൻ്റാണ് കേട്ടോ. പക്ഷെ എന്നാൽ പോലും നമുക്കിത് മനസ്സിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ ഇടവഴികളും ഈ ഡെലിവറി ചെയ്യുമ്പോൾ ഒന്നും നമുക്കൊരു കിണയും മനസ്സിലായത്. കാരണം എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ കൂടെയൊക്കെ പട്ടിക്കാട് വഴികളിലൂടെയൊക്കെ പോകുന്നത്. അപ്പോഴും നമ്മൾ ഓർക്കും, ഏ ഇത് നമ്മളറിയാവുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെയും വേറെ സ്ഥലം നമുക്കറിയാൻ പാടില്ലാത്തതുണ്ടോ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. ഞാൻ അദ്ദേഹം പറഞ്ഞ് ബോറാക്കുന്നില്ല, വീഡിയോയുടെ ലെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വാതോരാതെ മിണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഗൂഗിൾ മാപ്പ് നോക്കി വന്ന എൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അത് നാട്ടുകാർ പറഞ്ഞു, മോനെ ഇവിടം വരെ വഴിയുള്ളൂ. ഇതുണ്ട് താഴെ തൊണ്ടാണ് കേട്ടോ. ഈ ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ മാപ്പിലോട്ട് മാത്രമല്ല റോഡിലോട്ട് നോക്കണം, അല്ലെങ്കിൽ കൊക്കയിൽ പോയി കിടക്കും. ഒന്നും പറയാനില്ല, നോ കമൻസ്. ഇവിടെ ഇവിടെ എങ്ങാണ്ടാണല്ലോ ഈ ചില കസ്റ്റമറുണ്ട് ലൊക്കേഷൻ തെറ്റിച്ച് വെച്ചിട്ട് അവർ നമ്മളോട് തർക്കിക്കും. പക്ഷേ ഈ പുള്ളി അങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല, ഡോക്ടറാണ്, അതുകൊണ്ട് മാന്യനാന്ന് തോന്നുന്നു. പുള്ളി ലെഫ്റ്റ് ലെഫ്റ്റ് എന്നൊക്കെയാണ് പറഞ്ഞത്. കറക്റ്റ് പുള്ളി വെച്ച ലൊക്കേഷനും പുള്ളി പറഞ്ഞ ലൊക്കേഷനും ഏറെക്കുറെ ഇതൊക്കെ തന്നെയാണ്. ഈ റോഡിന് താഴെ വന്നു കഴിയുമ്പോൾ പെട്ടിക്കട പോലത്തെ വഴിയുണ്ടെന്നൊക്കെയാണ് പുള്ളി എന്നോട് പറഞ്ഞത്. പക്ഷേ ഈ പുള്ളി എന്തുവാണ് ഈ ഉദ്ദേശിച്ചത്? ഒന്നുകൂടെ തിരിച്ചു പോകും. ഇതൊക്കെയാണ് സമയനഷ്ടം. അവിടെ വിളിക്കുന്നുണ്ട്. ഹലോ, ഞാനൊരു ഒരു പെട്ടിക്കട കണ്ടു. ആ പെട്ടിക്കട കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ലെഫ്റ്റ് ഉണ്ടല്ലോ, അതാണോ? ഒരു പോസ്റ്റിനോട് തന്നെ ടാറട്ടെ. ആ ആ അതെ അതെ അതെ. ആ ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി, കണ്ടു കിട്ടി കണ്ടു കിട്ടി. ഇവിടെ ഇവിടെ എങ്ങാണ്ടാണ് കേട്ടോ. ആ അതെ, പുള്ളിയോട് നിൽപ്പുണ്ട്. food കൊടുത്തു, ഡെലിവറി ഒക്കെ കഴിഞ്ഞ്. പെട്ടെന്ന് ഡെലിവറി വെച്ചുകൊണ്ട് ഏണിങ്സ് കാണിക്കാൻ പറ്റിയില്ല. ഹോ, അടുത്ത order guys, see this long order. ഞാൻ ഇതിൻ്റെ എമൗണ്ട് കാണിക്കാം കേട്ടോ, ഇവിടെ ഒതുക്കി നിർത്തിയിട്ട്. ഇനിയിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് കാണിച്ചു എന്നൊക്കെ പറയും. ഇത് കണ്ടോ, മലബാർ കിച്ചൺ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ്. ഏകദേശം കുമരകം സൈഡിലോട്ടാണ് കേട്ടോ. നൂറ്റിനാല് രൂപയുടെ ഓർഡർ. റെഡിയാണ് food. മറ്റു സാധനം അവിടെ പോയി. മുമ്പത്തെ ഓർഡർ ഞാൻ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. പെട്ടെന്ന് ഡെലിവറി അടിച്ചിട്ടുണ്ട്. കസ്റ്റമറുടെ പ്രൈവസി ബ്രേക്ക് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അവിടെ എടുത്തില്ല. അറുപത്തിയാറ് രൂപയാണ് കേട്ടോ ആ ഓർഡറിന് കിട്ടിയത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ടോട്ടൽ ഏണിങ്സ് ഇരുന്നൂറ്റി ഒന്ന് രൂപ. രണ്ടര മണിക്കൂർ നാല് ഓർഡർ. ഇവിടെ അടുത്ത് ഇച്ചിരി മുഴുത്ത് കാണും. എന്ത് അവിടെ പോയി.
ഇരുന്നൂറ്റി ഒന്ന് രൂപ കേട്ടോ. രണ്ടര മണിക്കൂറുണ്ട്. അടുത്ത നൂറിൻ്റെ ഓർഡർ അടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറ് രൂപയോളം അടുക്കുന്നതായിരിക്കും. രണ്ടര മണിക്കൂറായി. അത് കൊടുത്തിട്ട് വരുമ്പോഴത്തേക്കും ഒരു മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ ആവുമായിരിക്കും. സമയം എട്ടേ കാലായി കേട്ടോ. എട്ടേ കാലെന്ന് പറഞ്ഞാൽ എട്ട് പതിമൂന്നായി കേട്ടോ സമയം. നമ്മൾ ആറരയ്ക്കാണ് പരിപാടി തുടങ്ങിയത്, ഇപ്പം എട്ട് പതിമൂന്ന്. ടീഷർട്ട്, ബാഗ്, സെൽഫി ഓക്കെ, ഇതെല്ലാം എടുത്തിട്ട് ഇനി കാണിക്കാം. ഇനി ഹെൽമെറ്റെല്ലാം ഊരി വെക്കണമല്ലോ ദൈവമേ. ഗൈസ്, ഞാൻ ആ ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത ഓർഡർ തൊട്ടടുത്ത് തന്നെ അടിച്ചിട്ടുണ്ട്. കെ എഫ് സി എന്നാണ്, അറുപത്തിമൂന്ന് രൂപയുടെ ഓർഡറാണ്. ഫോണ് ചാർജ്, ക്യാമറയ്ക്ക് ചാർജ് കുറവാണ്, ഫോണും പോട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇനി എല്ലാം കൂടെ കാണിക്കാൻ നടക്കത്തില്ല. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. ഇങ്ങനെ ഓർഡർ എടുക്കുക, കൊടുക്കുക, ഓർഡർ എടുക്കുക, കൊടുക്കുക. അപ്പോൾ ഗൈസ്, സമയം ഒമ്പത് അമ്പത്തി മൂന്ന്. ഇത്ര നേരം ഞാൻ ഓടുമായിരുന്നു. ഇപ്പം നാല് പോയിൻറ്റ് എട്ട്, നാല് മണിക്കൂർ എട്ട് മിനിറ്റും ആയിട്ടുണ്ട്. എട്ട് ഓർഡർ എടുത്തു. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് രൂപ കേട്ടോ. നമ്മൾ പറയുന്നതൊക്കെ swiggy കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത്യാവശ്യം ഓർഡറൊക്കെ അടിക്കുന്നുണ്ട്, ഇന്ന് നല്ല പൈസ കയറിയിട്ടുണ്ട്. ഫസ്റ്റ് ഇൻസെൻറ്റീവും അച്ചീവ് ചെയ്തു. എട്ട് പോയിൻറ്റിന് തൊണ്ണൂറ്, അഞ്ഞൂറ്റി ഇരുപത്തേഴ് തൊണ്ണൂറും കൂടെ, അത് ഈ മണിക്കൂർ ലോഗിൻ അവറും കൂടെ അരമണിക്കൂറും കൂടെ ഒന്ന് കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ഈ തൊണ്ണൂറും കൂടെ കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ നിർത്തിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് ഇൻസെൻറ്റീവ് കിട്ടത്തില്ല. അതിനാണ് ആ കണ്ടീഷൻ. അതായത് ആറര ടു പതിനൊന്നരയാണ് എൻ്റെ ഷിഫ്റ്റ്. അതിൻ്റെ അത് നാലര മണിക്കൂർ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ എനിക്കത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കത് ഏകദേശം ഇനി അരമണിക്കൂറൂടെ നിന്നാൽ ഇൻസെൻറ്റീവ് കൂടെ കിട്ടും. അപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തേഴും തൊണ്ണൂറും കൂടെ ആകുമ്പോഴത്തേക്കും എത്ര, അറുന്നൂറ്റി പതിനേഴ് രൂപ സംതിങ് അത്രയും രൂപ കിട്ടും.
പത്തഞ്ഞൂറ് രൂപ പത്തഞ്ഞൂറ് ഗൂഗിൾ പേ ചെയ്യാൻ കാണുമോ?
ഇല്ല, നമ്മളതിൻ്റെ ഇടയ്ക്ക് ഒരു ഡെലിവറി ചേട്ടൻ തന്നെയാണ്, പുള്ളിയുടെ ക്യാഷ് ഓൺ ഡെലിവറി ആണെന്ന് തോന്നുന്നു. ലിമിറ്റ് നിറഞ്ഞപ്പം പുള്ളി ക്യാഷ് ഉണ്ടോ എന്ന് ചോദിച്ചാണ്. എൻ്റെ ഫ്ലോട്ടിങ് ക്യാഷ് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ എനിക്ക് ക്യാഷ് ഇൻ ഹാൻഡായിട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കി ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് ലിമിറ്റുണ്ട്. അപ്പോൾ ഈ കിട്ടിയ പൈസ എൻ്റെ കയ്യിലുണ്ട്. നാളെ സാലറി കിട്ടുമ്പോൾ ഇത് കഴിച്ചിട്ടേ കിട്ടത്തുള്ളൂ. ഇതാണ് ഇതിൻ്റെ പ്രശ്നം കണ്ടോ. ഇങ്ങനെ ഫ്ലോട്ടിങ് ക്യാഷ് ആകുമ്പോൾ ക്യാഷ് കടം ഒക്കെ വാങ്ങിച്ച്, കടമല്ല, കയ്യിലിരിക്കുന്ന ക്യാഷ് ആരുടെയും കൈ കൊടുത്തിട്ട് അക്കൗണ്ടിലാക്കണം, അല്ലെങ്കിൽ സി ഡി എമ്മിൽ ഇടണം. അങ്ങനെ ഒരു പ്രശ്നം വരും. അത് ഞാൻ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര എമൗണ്ട് ആയി കേട്ടോ, അഞ്ഞൂറ്റി ഇരുപത്തേഴ് അറുന്നൂറ്റി പതിനേഴ് രൂപയോളം ആയിട്ടുണ്ട്. അയ്യോ, ഈ ഓർഡർ റീച്ച് കൊടുത്തില്ല. ഇപ്പോൾ ഒരു ഓർഡർ അടിച്ചിരിക്കുക, food റെഡിയാണ്. ഇതൊരു അറുപത് എഴുപത് രൂപയുടെ ഓർഡർ കേട്ടോ. എന്നാണേലും നമ്മുടെ ഷിഫ്റ്റ് തീരാറാകുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല പൈസ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊന്നും എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ കിട്ടത്തൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഇന്ന് കിട്ടി, ഇപ്പോൾ ഇത് കണ്ടിട്ടിപ്പം നാളെ കിട്ടണമെന്നൊന്നുമില്ല. ഇത് കഴിഞ്ഞ ദിവസത്തേക്ക് വരുമാനങ്ങളാണ് മുന്നൂറ്റി നാൽപ്പത് നാനൂറ്റി അറുപത്തിനാല്. ഇതൊക്കെ മടുത്തിട്ട് ഒന്നും കിട്ടാണ്ട് നിർത്തി പോയതാണ് കേട്ടോ.
അടിക്കാഞ്ഞിട്ട് നിർത്തി. എൻ്റെ സമയമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആറര മണിക്കൂർ. ഇതൊക്കെ മടുത്തു, ലാസ്റ്റ് ഊമ്പീരാന്ന് കണ്ടപ്പോൾ നിർത്തി പോയതാണ്. ഇനി മുന്നത്തെ ആഴ്ചയൊക്കെ പൈറ്റ് നോക്കിയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് ചുമ്മാ ഒന്നുമല്ല. അപ്പം ഇന്ന് തന്നെയാണേലും ഇത്ര ആയിട്ടുണ്ട്. ഞാൻ food പിക്ക് ചെയ്യട്ടെ, എന്നിട്ട് ലാസ്റ്റ് നിങ്ങളെ കാണിക്കാം കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ ഗായ്സ്, സമയം പത്ത് മുപ്പത്തി ഏഴ്. കോട്ടയത്തിൻ്റെ അങ്ങേയറ്റത്തു നിന്ന് ഓർഡർ എടുത്തെടുത്തെടുത്ത് നമ്മൾ കോട്ടയത്തിൻ്റെ ഇങ്ങേയറ്റത്ത് വന്നിട്ടുണ്ട്. എവിടെ പോയി? ഇതാണ് സംഭവം. ഓ, സമയം പത്ത് മുപ്പത്തേഴായി കേട്ടോ. Go to home page. നാല് മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റ് ആയി. നമ്മുടെ ഷിഫ്റ്റൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അറുന്നൂറ് രൂപയും തൊണ്ണൂറ് ഇൻസെൻറ്റീവ്, അറുന്നൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി രണ്ടാണ് കേട്ടോ. ഗ്യാസ് കിട്ടി. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ടോട്ടൽ. ഈ ഓർഡറും കൂടെ ആകുമ്പോൾ ഇതിൻ്റെ എമൗണ്ടും കൂടെ. ഒമ്പത് ഓർഡർ എടുത്തു, അപ്പോൾ ഒമ്പത് പോയിൻറ്റ്. ഈ ഞാൻ പറഞ്ഞില്ല, ഈ ഫുള്ള് ഈ ഇൻസെൻറ്റീവ്സ് ഒന്നും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. പതിമൂന്ന് ഓർഡർ നൂറ്റി എഴുപത്തഞ്ച്, പതിമൂന്ന് ഓർഡറല്ല, പതിമൂന്ന് ട്രിപ്പ് കൗണ്ട്, പതിനെട്ട് ഇരുപത്തിരണ്ട്. ഇതൊക്കെ അച്ചീവ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ പാർട്ട് ടൈം ആണേലും രാവിലെ തൊട്ട് ഓടിയാലും ചിലപ്പോൾ ഇത് കിട്ടണമെന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഈ ഇൻസെൻറ്റീവിൻ്റെ ടോപ്പ് ഇൻസെൻറ്റീവ് ഒന്നും അച്ചീവ് ചെയ്യാനൊന്നും ഇപ്പോഴത്തെ സിറ്റുവേഷൻ നടക്കത്തില്ല. പിന്നെ ഇന്ന് ഞാൻ ഓടുന്ന ദിവസം എന്ന് പറഞ്ഞ ഒരു സൺഡേ ആണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ടാണ് എനിക്കിന്ന് ഇത്ര എമൗണ്ട് കിട്ടിയത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇത്രയും പോലും കിട്ടാറൊന്നുമില്ല. സൺഡേ അത്യാവശ്യം നല്ല ഓർഡർ ഉള്ളതാണ്. ഇപ്പോൾ ഈ പാർട്ട് ടൈം വീഡിയോ എടുത്തത് സൺഡേ ദിവസമാണ്, അത് ഞാൻ എടുത്തു പറയാണ്. അപ്പോൾ ഇന്നിത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നാളെ ഇത്രയും കിട്ടണമെന്നൊന്നുമില്ല. അപ്പം ലാസ്റ്റ് ലാസ്റ്റ് ഓർഡർ അല്ല, ഇപ്പോൾ ഈ ഒരു ഓർഡർ എടുത്തത് കെ എഫ് സി ആണ്, ചിങ്ങവനത്തുള്ള ഷോപ്പാണ്. ഇപ്പോൾ കെ എഫ് സി ഇപ്പോൾ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇതെങ്ങോട്ടാണോ ദൈവമേ പോകേണ്ടത്? ഇവിടുന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ. ഇത് തൊട്ടടുത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു. പത്താമുട്ടം. എന്താണെങ്കിലും പോകാം. ഞാൻ എന്തായാലും ഇന്ന് കുറച്ച് നേരം നിൽക്കുന്നുണ്ട് കേട്ടോ. ക്യാമറയ്ക്ക് ചാർജ് ഒട്ടുമില്ല, ഇടയ്ക്കെല്ലാം ഓഫായി ഓഫായി പോകുന്നുണ്ട്. പിന്നെ കുത്തിയിടുന്നുണ്ട്, ഇടയ്ക്കൊക്കെ കുത്തിയിടുന്നു, ഇടയ്ക്ക് ഊരിയെടുക്കുന്നു, കുറച്ച് ചാർജാക്കുന്നു, കുറച്ച് റെസ്റ്റ് കൊടുക്കുന്നു. ഇന്ധനം കുറച്ച് കുറവാണെന്ന് തോന്നുന്നു, കുറച്ച് ഇന്ധനം കൂടെ അടിച്ചിട്ട് പോകും, അല്ലെങ്കിൽ തള്ളാൻ പറ്റത്തൊന്നുമില്ല ദൈവമേ. അതെന്ന് വെച്ചാൽ രാത്രി സമയമൊക്കെ ആണല്ലോ, ഇന്ധനം വളരെ കുറവാണ്. ഇവിടുന്ന് ലെഫ്റ്റാണ്, ഇന്ധനം അടിച്ചിട്ടേ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എണ്ണ കയറുന്ന കടന്നാലൊന്നും എന്നെ രക്ഷിക്കാമെന്ന് ആരും കാണത്തൊന്നുമില്ല. പോയി പെട്രോളൊക്കെ അടിച്ചു, പെട്ടെന്ന് തന്നെ ഒന്ന് കൊടുത്തു. അമ്പത് രൂപ കിട്ടി കേട്ടോ ഓർഡറിന്. പത്തമ്പതായി സമയം. ടോട്ടൽ എമൗണ്ട് സോണിന് വെളിയിലാണല്ലോ, ചിലപ്പോൾ ഒന്ന് റിഫ്രഷ്. അറുന്നൂറ്റമ്പത്തിരണ്ട് പ്ലസ് തൊണ്ണൂറ് രൂപ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സോണിന് വെളിയിലാണ്. ഇപ്പോൾ ഈ ചിങ്ങവനത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ കോട്ടയത്തിൻ്റെ ഇങ്ങേയറ്റമാണ് സോണെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റമാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് സോണിലോട്ട് പടക്കം പൊട്ടുന്ന പോലെ ചെല്ലണം. ഇവിടെ ഒന്ന് ഓഫായി പോയി കഴിഞ്ഞാൽ മൂഞ്ചും. ഇനിയിപ്പോൾ എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ കണ്ടോ, ഞാൻ നാലര മണിക്കൂർ തികച്ചു, അഞ്ച് മണിക്കൂറായി. അല്ലായിരുന്നെങ്കിൽ പണി പാളിയേനെ.
അതുകൊണ്ട് കുഴപ്പമില്ല, ഓഫായി പോലും സമയമുണ്ട്. അങ്ങനെ ഓഫായൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ ഇൻസെൻറ്റീവൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്. അതൊക്കെ ഇതിൻ്റെ ഒരു ഫോൾട്ടായിട്ട്. ഇപ്പം ഞാനൊരിക്കലും ആരോടും ഇത് ഓടരുതെന്നോ ഓടാൻ വരണ്ടെന്നോ എന്നൊന്നും ഞാൻ ആരോടും പറയുന്നൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ വന്ന് പയറ്റി നോക്കൂ. ഞാനീ പറയുന്നതൊക്കെ എൻ്റെ അനുഭവങ്ങളും എനിക്കുണ്ടാകുന്ന ഇൻസിഡൻസും എൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്നുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടുകൊണ്ട് നിങ്ങളാരും വന്ന് ഓടാതിരിക്കുന്നൊന്നും ഞാനൊരിക്കലും പറയുന്നൊന്നുമില്ല. നിങ്ങൾക്ക് വന്ന് അനുഭവിക്കാം, ഓടിച്ച് ഓടി എന്താ പറയുക, ഓടി നോക്കാം, അനുഭവിച്ചറിയാം എന്ന് പറഞ്ഞാൽ അനുഭവിക്കും എന്നല്ല ഞാൻ പറഞ്ഞത്, അനുഭവിച്ചറിയാം എന്താണ് ഫീലെന്ന്, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന്. ഇതൊന്നും ഒരാൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. പലരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഓടേണ്ടത്, എവിടെയാണ് പോയി നിൽക്കേണ്ടത്, എത്ര രൂപ കിട്ടും. ഞാൻ പറഞ്ഞു എത്ര സാലറി കിട്ടും. ഇതിനൊരിക്കലും ഒരു ഫിക്സഡ് സാലറി ഇല്ല. ഇതൊരിക്കലും ഒരാൾക്ക് പറഞ്ഞു തരാനും പറ്റത്തില്ല. സ്വന്തമായിട്ട് വർക്ക് ചെയ്താലേ മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. അതൊക്കെ ഓരോരുത്തർ വർക്ക് ചെയ്യുന്നു, it's depends ഓരോരോ വ്യക്തികൾ അങ്ങനെ, അല്ലെങ്കിൽ അവരവരുടെ സാഹചര്യം, അവരവർ വർക്ക് ചെയ്യുന്ന രീതികൾ, അങ്ങനെയാണ് ഈ ഒരു ജോലിയുടെ സെറ്റപ്പ്. അപ്പം എന്തായാലും നമുക്ക് പറന്ന് സോണിലോട്ട് പോയേക്കാം. സോണിൽ ചെന്നിട്ട് ഇനി അടുത്ത ഓർഡർ അടിക്കുമോ എന്നൊക്കെ നോക്കാം. അങ്ങനെ നമ്മൾ ഓടി ഓടി ടൗണിലെത്തി, നമ്മുടെ സോണിലെത്തി. ഇപ്പോൾ സമയം പതിനൊന്ന് നാൽപ്പത്തി എട്ട്. ബിഗ് ബോസ് പറയുന്ന പോലെ ഇല്ലേ? അപ്പോൾ നമ്മൾ കുറേ ഓർഡറൊക്കെ എടുത്തു. ആറ് പോയിൻറ്റ് അഞ്ച്, ആറ് മണിക്കൂറും അഞ്ച് മിനിറ്റുമാണ് വർക്ക് ചെയ്തത്. പന്ത്രണ്ട് ഓർഡർ എടുത്തു. എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ ഓർഡർ ഏണിങ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, എന്നാലും അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. തൊണ്ണൂറ് രൂപ ഇൻസെൻറ്റീവ് അടിച്ചിട്ടുണ്ട്. എട്ട് ഓർഡറിന് എട്ട് ട്രിപ്പ് കൗണ്ടിനായിരുന്നു തൊണ്ണൂറ്. പതിമൂന്നെണ്ണത്തിന് നൂറ്റി എഴുപത്തഞ്ച് കിട്ടും. അപ്പം നമ്മൾ പന്ത്രണ്ട് ട്രിപ്പ് കൗണ്ട് ആയിട്ടുണ്ട്. ഒരു ഓർഡറും കൂടെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഈ നൂറ്റി എഴുപത്തഞ്ചും കൂടെ കിട്ടും. അതായത് ഇപ്പോൾ എഴുന്നൂറ്റി എഴുപത്തഞ്ചുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഒരു നൂറ്റി എഴുപത്തഞ്ചും കൂടെ ആഡാവും. അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ തൊണ്ണൂറ് ഓൾറെഡി ആഡായിട്ടുണ്ട്. നമ്മുടെ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞാണ്, ലോഗിൻ അവറൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പതിനൊന്ന് നാൽപ്പത്തെട്ട് സമയമായിട്ടുണ്ട്. പിന്നെ ഇന്ന് ടിപ്പും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. നോക്കട്ടെ, ശ്വാസം മുട്ടുന്നു. ആ എഴുപത് രൂപ ടിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓവർ ഏണിങ്സ് അഞ്ഞൂറ്റി എൺപതും എഴുപത് രൂപ ടിപ്പും നൂറ്റഞ്ച് രൂപ ബോണസ്. അതായത് ഈ എക്സ്ട്രാ കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, ഈ പതിനഞ്ച് എക്സ്ട്രാ പെർ ഓർഡർ എന്ന് പറഞ്ഞ് ഈ ഇൻസെൻറ്റീവ് അല്ലാണ്ട് മറ്റേ എന്താ പറയുന്നത് സർജ്. മഴയൊക്കെ ഉള്ളപ്പോൾ അത് കൂടുതലാണ് കേട്ടോ. ഇന്ന് മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇന്ന് ഇത്രയും കിട്ടിയത് വലിയ അത്ഭുതമൊന്നും തോന്നാനൊന്നുമില്ല. സൺഡേ ആണ്, അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്, സൺഡേ ആണ്. Sunday is a holiday, but delivery boys it's a working day. നല്ല രീതിയിൽ കാശുണ്ടാക്കാൻ പറ്റുന്ന ഡേയും കൂടെയാണ് സൺഡേ. സൺഡേ അത്യാവശ്യം നല്ല ഓർഡറുണ്ട്, പണ്ട് മുതലേ അങ്ങനെയാണ്. പിന്നെ കുറച്ച് നാളായിട്ട് സൺഡേ മടുപ്പാണ്. ഫുൾ ടൈം ഒന്നും ഓടുമ്പോൾ ഇത്രയൊന്നും കിട്ടാറൊന്നുമില്ല. അറിയാലോ, സൺഡേ ഒക്കെ പൊതുവെ എല്ലാവരും ജോലിക്ക് ഇറങ്ങാനൊക്കെ മടിയാണ്. അപ്പം ഡെലിവറി ബോയ്സ് ആണെങ്കിലും കുറേ പേരൊന്നും ഇറങ്ങത്തൊന്നുമില്ല. പിന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ അവധിയൊക്കെ എടുത്ത് വീട്ടിലിരിക്കുന്ന ഒരു ദിവസം കൂടെയാണല്ലോ. അപ്പോൾ സർജൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല ഓർഡർ കിട്ടും. ഇനി നമുക്ക് നമുക്കൊരു ചായ കുടിക്കാൻ പോവാം. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും പയ്യെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഏതെങ്കിലും നൈറ്റ് സ്പോട്ടുകളൊക്കെ തപ്പി വെച്ചേക്കും സിറ്റിക്കുള്ളിൽ. അവിടെ പോയി ചായയൊക്കെ കുടിച്ചിരിക്കും. പണ്ടൊക്കെ എനിക്ക് സിഗരറ്റ് വലിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. എനിക്കിപ്പോൾ അതില്ല, ഞാൻ നിർത്തി, കംപ്ലീറ്റ് ആയിട്ട് നിർത്തി. എനിക്ക് ഭയങ്കര ശാരീരിക ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളൊക്കെ ഫീൽ ചെയ്തു. ശ്വാസം മുട്ടലൊക്കെ നിങ്ങൾ പഴയ എൻ്റെ വീഡിയോസിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഭയങ്കര കിതപ്പും ഈ ശ്വാസം എടുക്കുന്ന സൗണ്ടൊക്കെ. ഇപ്പോൾ അത് കുറവില്ലേ? അത് വേറൊന്നും കൊണ്ടല്ല, ഒരു പത്ത് മിനിറ്റ് പോലെ ഈ ഗ്ലാസ് അടച്ചു വെച്ച് ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലും. എവിടെയെങ്കിലുമൊക്കെ ബൈക്കിൻ്റെ പെട്രോളൊക്കെ തീർന്ന് കിടക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു പത്ത് മീറ്റർ പോലും നമുക്ക് തള്ളാൻ പറ്റത്തില്ല. തള്ളുമ്പോൾ തന്നെ കിതപ്പും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഒരു ദിവസം അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. വീട്ടുകാർ പറയുന്ന പൊതുവേ നമ്മൾ കേൾക്കാറില്ല, അറിയാലോ. <laughs> നമ്മുടെ ജീവിതമാണ് വാഴ സിനിമയിൽ വന്നേക്കുന്നത് കേട്ടോ, നമ്മുടെ എല്ലാവരുടെയും. അപ്പോൾ വാഴ സിനിമ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. <laughs> കറക്റ്റ് നമ്മളിപ്പം ഈ കറണ്ട് സിറ്റുവേഷനിൽ ജീവിക്കുന്ന യുവാക്കളുടെ ജീവിതം ഇതുവരെ ഉള്ളതാണ്. ഒരു സിനിമ കാണുന്ന ഫീലേ അല്ല. ഞാനത് കണ്ടപ്പോൾ അത് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ തലയെ കൈവച്ച് ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും മേളോട്ടും എല്ലാം എന്നെ ഇങ്ങനെ നോക്കും. ഞാൻ എന്നെ തന്നെ എനിക്ക് നോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ തിയേറ്ററിലൊക്കെ ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഞാനിങ്ങനെ ആലോചിക്കും, ഇത് ഇത് സിനിമയാണോ അതോ ഇത് എൻ്റെ കഥയാണോ? ഈ പടം കാണുന്ന ഓരോരുത്തർക്കും തോന്നുന്നത് അവരവരുടെ കഥയാണ്. അതുപോലെ എന്താ പറയുക, വീട്ടുകാർക്കും വീട്ടുകാരെയും കൊണ്ടും പോയി കാണേണ്ട പടമാണ്. അപ്പോൾ നമ്മുടെ ഒരു <laughs> കറക്റ്റ് ജീവിതം ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ വീട്ടുകാർ പറഞ്ഞതൊന്നും കേൾക്കത്തൊന്നുമില്ല. പക്ഷെ എന്തോ അമ്മയൊക്കെ ചോദിച്ചു, എൻ്റെ മോനെ എന്തൊക്കെയാ കാണിക്കുന്നേ, സിഗരറ്റൊക്കെ വലിച്ച് നശിപ്പിച്ച് കളയാടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഞാൻ ലൈറ്റ്സൊക്കെ വലിക്കുമായിരുന്നു. ഒരു ദിവസം പതിനെട്ട് രൂപ ഒരു ലൈറ്റ്സിന് രാവിലെ കൊടുക്കണമെങ്കിൽ വൈകിട്ട് പതിനെട്ട് പതിനെട്ടും പതിനെട്ടും അറിയാലോ, കണക്കിലൊക്കെ ഇച്ചിരി വീക്കാണ്, എന്നാലും നിങ്ങൾ കൂട്ടിയെടുത്തു. <laughs> ചിലപ്പോൾ രണ്ട് മൂന്ന് ലൈറ്റ്സൊക്കെ ചിലപ്പോൾ വലിച്ചെന്നൊക്കെ വരും. അപ്പോൾ എത്ര രൂപ പോകും. പിന്നെ എനിക്ക് ലോട്ടറി എടുപ്പ് ശീലം ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ലോട്ടറി എടുക്കുമായിരുന്നു. കാരണം ലോട്ടറി കച്ചവടം ഉണ്ടായിരുന്നു. ലോട്ടറി വിറ്റ് വിറ്റ് മുടിഞ്ഞ് ആ കടം വീട്ടാൻ വേണ്ടിയാണ് ഈ പല പണിക്കും പോയി ഇപ്പോൾ ചെയ്യുന്ന ഈ പണി പോലും. അപ്പോൾ ഇതൊക്കെ ഞാൻ നിർത്തി. വല്ലപ്പോഴും ലോട്ടറിയൊക്കെ എടുക്കും. ഞാൻ എന്താ ചെയ്യുന്നത് അറിയോ, ഇപ്പോൾ കിട്ടുന്ന പൈസയൊക്കെ എന്തെങ്കിലും എക്സ്ട്രാ കിട്ടുന്ന ഈ സിഗരറ്റ് വലിച്ച് കളഞ്ഞ പൈസയും ഈ ലോട്ടറി എടുത്ത പൈസയൊക്കെ ഉണ്ടല്ലോ, ഇത് സ്റ്റോക്കില്ല, സ്റ്റോക്കിൽ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും നല്ല സ്റ്റോക്കിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും, കൂട്ടി വെക്കും. ഇതൊക്കെ ഒരു വർഷമാകുമ്പോൾ നോക്കിയാൽ എത്ര എമൗണ്ടാണ് വരുന്നത്. ഒരു മാസമൊക്കെ ആകുമ്പോൾ ഈ സിഗരറ്റ് വലിച്ച് കളയുന്ന പൈസയൊക്കെ അതവിടെ കടന്നോളും. പണ്ട് എനിക്ക് സ്റ്റോക്ക് എന്നാന്നൊന്നും അറിയത്തൊന്നുമില്ല. നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാവരും പറയും ഷെയർ മാർക്കറ്റാണ്, കുന്തമാണ്, ഭയങ്കര സംഭവമാണ്, ഭയങ്കര എല്ലാവരും നമ്മൾ പേടിപ്പിക്കുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ പലരോടൊക്കെ ചോദിച്ചല്ലേ പഠിക്കണേ, നമുക്കൊന്നും പറഞ്ഞു തരാൻ ആരുമില്ല. ഞാനൊരു ദിവസം ഏതോ ഒരു സ്റ്റോക്കിൻ്റെ ഒരു ആപ്പുണ്ട്, അത് ഞാൻ ചുമ്മാ ഒരാൾക്ക് റെഫർ ചെയ്തപ്പോൾ എനിക്കത് നൂറ് രൂപ കിട്ടി, രണ്ട് പേരെ റെഫർ മുന്നൂറ് രൂപ കിട്ടി. ഞാനത് ഏതോ ഒരു സ്റ്റോക്ക് വാങ്ങിച്ച് അതിൻ്റെ അകത്ത് ഇട്ടു. അപ്പോൾ കുറച്ചാൾ കഴിഞ്ഞ് ചുമ്മാ തുറന്ന് നോക്കിയപ്പോൾ അതേ പത്തായിരം രൂപയായിട്ട് കിടക്കുന്നു. അപ്പോൾ ഞാൻ വിഡ്രോ ചെയ്തു, അക്കൗണ്ട് വരുമോ നോക്കി, സംഭവം വന്നു. അതായിരുന്നു എൻ്റെ ഒരു തുടക്കം. അങ്ങനെ ഞാൻ പിന്നെ ഇതിനെപ്പറ്റി പഠിക്കാൻ തുടങ്ങി. പഠിച്ചു കഴിഞ്ഞപ്പോൾ വലിയ പാടൊന്നുമില്ല, സിമ്പിളാണ്. പിന്നെ ഈ കിട്ടുന്ന പൈസയൊക്കെ ഉണ്ടല്ലോ, ഈ സിഗരറ്റ് വലിച്ചൊക്കെ നശിപ്പിച്ച് കളഞ്ഞ പൈസ, ഇതൊക്കെ അതിൽ കൊണ്ട് ഇടയ്ക്കൊക്കെ കൊണ്ട് ഇടും. അപ്പോൾ അതവിടെ കിടന്നോളും. പിന്നെ ഒരു കാലത്ത് നമ്മൾ എടുത്ത് നോക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ കിട്ടും. നമ്മുടെ മാരകമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനൊന്നുമില്ല, ഈ ചെറിയ ചെറിയ പൈസ ആണെങ്കിലും മതി. നമ്മളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് കുടുക്കയൊക്കെ പൊട്ടിക്കുന്ന പോലെ എന്തെങ്കിലും കിട്ടും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ദുശീലങ്ങളൊക്കെ മാറ്റി നല്ല ശീലങ്ങളിലോട്ട് കൺവേർട്ട് ആക്കാം. <laughs> ഉപദേശിക്കാൻ ഞാൻ ആളല്ല, ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞെന്നുള്ളൂ.
നമുക്കൊരു ഓർഡർ അടിച്ചു കേട്ടോ. ചായ കുടിക്കാൻ നമ്മളെ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അമ്പത്തൊമ്പത് രൂപയുടെ ഓർഡർ, പെനി ഐസ് ക്യാൻഡി. തൊട്ടടുത്താണ് കട കേട്ടോ. പെനി ഐസ് ക്യാൻഡി എന്ന് പറഞ്ഞ കട എനിക്ക് ആദ്യമായിട്ടാണ് ഓർഡർ അടിക്കുന്നത്. ഒരുപാട് വ്ളോഗേഴ്സൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ആ കടയിൽ റിവ്യൂ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ അകത്ത് കയറിയിട്ടൊന്നുമില്ല, എനിക്കും കയറണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. കാണാനൊക്കെ അടിപൊളിയാണ്. അതായത് ഈ കാണുന്ന കടയാണ്, ആ നീല കളർ ബ്ലൂ ബോർഡൊക്കെ ആയിട്ട് കണ്ടില്ലേ, സംഭവമൊക്കെ അടിപൊളി. എന്തോ ബ്രാൻഡാണ്, കൊച്ചിയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കൊച്ചിയിലൊക്കെ ആയിരുന്നപ്പം ഞാൻ ഏറ്റവും കൂടുതൽ നൈറ്റ് ചായ കുടിക്കുന്ന സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ തപ്പി വെച്ചേക്കും. അപ്പോൾ അതിലെല്ലാം ഇങ്ങനെ രാത്രിയിൽ ചായയൊക്കെ കുടിച്ച് എവിടെയെങ്കിലൊക്കെ നിൽക്കും. അപ്പോൾ നമുക്ക് ഓർഡറൊക്കെ അടിക്കും. ഇത് ഇവിടെയുണ്ട് ഈ തൊട്ട് പൊക്കത്തും. ഇതിപ്പം കോട്ടയം ബേക്കർ ജംഗ്ഷനിലോട്ടാണ്. ഈ പൊക്കത്തൊരു ചായക്കടയുണ്ട്, അവിടെയാണ് രാത്രി പോയി ചായയൊക്കെ കുടിച്ച് നിൽക്കണേ. അപ്പോൾ അവിടുന്ന് ഓർഡറൊക്കെ അടിക്കും. അപ്പോൾ നൈറ്റ് റൈഡിലൊരു ചായ മസ്റ്റാണ്. എന്നാലും ഓർഡർ അടിച്ചു. നമുക്ക് ഈ ഓർഡറൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കുറേയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാന ഘട്ടത്തിൽ വരുമ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങ് അവസാനിപ്പിക്കും. ക്യാമറയ്ക്ക് ചാർജില്ല, എപ്പോഴും ഈ ബാറ്ററി കുത്തിയിട്ടാൽ ബാറ്ററി അടിച്ചു പോകും. ഓൾറെഡി ഒരു ബാറ്ററി അടിച്ചു പോയിട്ട് ഇപ്പോൾ പുതുതായിട്ട് വാങ്ങിയാണ്. അപ്പം അതും കടം. എന്താണെങ്കിലും ഞാൻ ഓഫാക്കാം കേട്ടോ. ഇനി ലാസ്റ്റ് കൺക്ലൂഷൻ കാണിക്കാം. ഹേ ഗായ്സ്, അങ്ങനെ സമയം പന്ത്രണ്ട് നാൽപ്പത്തി ഏഴ്. നമ്മുടെ പണി നമ്മൾ കുറച്ചു നേരം മുന്നേ അവസാനിപ്പിച്ചായിരുന്നു. എന്നിട്ട് ഞാൻ ചായ കുടിച്ചുകൊണ്ടൊരു കൺക്ലൂഷൻ വീഡിയോ ചെയ്യുമെന്നായിരുന്നല്ലോ പറഞ്ഞ അവസാനം. പക്ഷേ ചായ കുടിച്ചുകൊണ്ടൊരു അവസാന വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തായിരുന്നു പണി അവസാനിപ്പിക്കുന്നതൊക്കെ ആയിട്ട്. പക്ഷേ ഇന്നത്തെ പരിപാടി നിർത്തുന്നതായിട്ട്. പക്ഷേ ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ വെട്ടം ഭയങ്കരമായിട്ട് കൂടി കിടന്നുകൊണ്ട് ഇടിവാൾ വെട്ടിയ പോലെയായിരുന്നു, ഇതിലൊന്നും കാണത്തൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ചായയൊക്കെ ഞാൻ കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ വീട്ടിൽ പോകുന്ന വഴിക്ക് എനിക്ക് തോന്നി ഒന്നുകൂടെ ആ എടുത്ത ലാസ്റ്റ് വീഡിയോ എങ്കിലും ഒന്ന് കണ്ടു നോക്കാമെന്ന് നോക്കിയപ്പം ഇതിലൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ വെച്ച് ഒന്നുകൂടെ എടുത്തേക്കാന്ന് ഓർത്തു. ഫ്രണ്ടിലൊരു ചായക്കടയുണ്ട്, ഇനി ചായയൊന്നും കുടിക്കുന്നില്ല. അപ്പോൾ എണ്ണൂറ്റി പതിനാല് രൂപയ്ക്ക് ഞാനിന്ന് ടോട്ടൽ പണിത് പാർട്ട് ടൈം പതിമൂന്ന് ഓർഡേഴ്സ് എടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ ആവും. പതിമൂന്ന് ഓർഡറുണ്ട്. പിന്നെ ഇൻസെൻറ്റീവ്, അതായത് പതിമൂന്ന് ട്രിപ്പ് കൗണ്ട്, അതിൻ്റെ രണ്ടാമത്തെ ഇൻസെൻറ്റീവായിട്ടുള്ള നൂറ്റി എഴുപത്തഞ്ച്. അപ്പോൾ എണ്ണൂറ്റി പതിനാല് പ്ലസ് ഈ നൂറ്റി എഴുപത്തഞ്ചും കൂടെ ആഡാവും കേട്ടോ. ആ ഒരു എമൗണ്ട് ആയിരിക്കും എനിക്ക് കിട്ടുന്നത്. അത് നാളെ വൈകുന്നേരം അക്കൗണ്ടിൽ വരും. അതായത് നമ്മുടെ കയ്യിൽ കുറച്ച് ഫ്ലോട്ടിംഗ് ക്യാഷ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ. അത് കഴിച്ചിട്ടുള്ള ബാക്കി പൈസ ആയിരിക്കും ഇതിൽ നിന്ന് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഈ എണ്ണൂറ്റി പതിനാല് നൂറ്റി എഴുപത്തഞ്ചും കൂടെ കൂട്ടി കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ പിടിച്ചിട്ട് ബാലൻസ് ഉള്ളത് അക്കൗണ്ടിലോട്ട് വരും. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇതിൻ്റെ ഈ ടോപ്പ് ഇൻസെൻറ്റീവ് നമുക്ക് അടിക്കാൻ പറ്റിയില്ല. ഇനിയൊരു അഞ്ച് ഓർഡറും കൂടെ എടുക്കുമായിരുന്നെങ്കിൽ ഇരുന്നൂറ്റി എൺപത് എടുക്കായിരുന്നു. പതിനെട്ട് ട്രിപ്പ് കൗണ്ടിന് ഇരുന്നൂറ്റി എൺപത്, ഇരുപത്തിരണ്ടിനാണെങ്കിൽ മുന്നൂറ്റി എൺപത്തഞ്ച്. പാർട്ട് ടൈം ഓടിയാലൊന്നും കിട്ടാൻ പാടാ കേട്ടോ. ഫുൾ ടൈം ഓടിയാലൊക്കെ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഫുൾ ടൈം ഓടിപ്പോഴും കിട്ടുന്നില്ല. ടോട്ടൽ ആറ് പോയിൻറ്റ് പതിനേഴ് മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ട്, ആറ് മണിക്കൂറും പതിനേഴ് മിനിറ്റും. ഇപ്പോൾ ഡേ മാറി പന്ത്രണ്ട് മണി കഴിഞ്ഞുകൊണ്ട് മൺഡേയുടെ വന്നിട്ടുണ്ട്. This week Monday, last week എടുക്കുക, പ്രീവിയസ് വീക്ക്. അപ്പം നമ്മൾ സൺഡേ നമ്മൾ ഓണാക്കിയത് ആറ് മുപ്പത്തൊന്നിന്, ഓഫാക്കിയത് പന്ത്രണ്ട് പതിനൊന്നിനാണ് കേട്ടോ. ഓർഡർ അടിച്ച് അങ്ങ് ദൂരത്തോട്ടായിരുന്നു. തിരിച്ച് കൺക്ലൂഷൻ ചെയ്യാൻ വേണ്ടി തിരിച്ച് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി തിരിച്ച് ഇവിടെ വന്നതാണ് ചായയൊക്കെ കുടിച്ചുകൊണ്ട്. പക്ഷേ ആ എടുത്ത വീഡിയോ ഒന്നും കാണത്തില്ല, അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു കൺക്ലൂഷന് വേണ്ടി ഇവിടെ വന്ന് നിന്നാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പാർട്ട് ടൈം ഓടിയപ്പോൾ കിട്ടിയ ഒരു ടോട്ടൽ എമൗണ്ടും കാര്യങ്ങളും. ഇത് മുന്നൂറ് രൂപയുടെ പെട്രോളോളം ആയിട്ടുണ്ട്. നൂറ് രൂപ നിങ്ങൾ കൂട്ടണ്ട, എനിക്ക് വീട്ടിൽ നിന്ന് വന്നു പോകാനുള്ളതാണ്. ടോട്ടൽ എമൗണ്ട് ഓഫ് എത്രയാണ്? ഒരു ആയിരം രൂപ. ആയിരം രൂപ റൗണ്ട് ചെയ്ത് ആയിരം രൂപയ്ക്ക് ഇന്ന് പണിതിട്ടുണ്ട് മൊത്തം. മുന്നൂറ് രൂപ പെട്രോളും പോയി കഴിഞ്ഞാൽ എത്ര കിട്ടും? എഴുന്നൂറ് രൂപ അത്രയും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് നമ്മുടെ ഓർഡർ ഏണിങ്സ്. എഴുപത് രൂപ ടിപ്പ്, നൂറ്റി ഇരുപത് രൂപ ബോണസ്. ഇതെന്താണ് പട്ടി? അനാവശ്യ അനാശാസ്യം മാറിപ്പോടെ വീഡിയോ എടുക്കും, അത് വീഡിയോ വീഡിയോയുടെ കണ്ടന്റ് മാറും. ഇത് പട്ടിയെ കൊണ്ട് ഇത് എൻ്റെ പൊന്നെ. അപ്പം ഈ എക്സ്ട്രാ കിട്ടുന്ന പൈസ അതാണ് കേട്ടോ. ഈ പതിനഞ്ച് എന്ന് പറയുന്ന സർജ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിനെയാണ് ആ ബോണസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അപ്പം മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എമൗണ്ട് നല്ല രീതിയിൽ പോകാൻ, അപ്പോൾ എക്സ്ട്രാ എല്ലാ ഓർഡറിനും പത്തും ഇരുപതും രൂപയൊക്കെ സർജ് വെച്ച് കിട്ടിയാനെ. മഴയൊന്നും ഇല്ലാണ്ട് തന്നെ ഓടി കിട്ടിയ പൈസയാണിത്. കാരണം ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ടാണ് ഇന്ന് ഇത്രയും പൈസ അച്ചീവ് ചെയ്യാൻ പറ്റിയത്. സൺഡേ പൊതുവേ അത്യാവശ്യം നല്ല ഓർഡറുള്ള ദിവസമാണ്. ബാക്കി ദിവസങ്ങളിലൊക്കെ കണക്കാണ്. കുഴപ്പമില്ല, ഒരു പാർട്ട് ടൈം ഇറങ്ങിയിട്ട് ഇന്ന് മെച്ചമുണ്ട്. ഇതുപോലെ എല്ലാ ദിവസമായിരുന്നു നമ്മൾ ഹാപ്പി ആയിരുന്നേ, പക്ഷെ എല്ലാ ദിവസവും ഇങ്ങനെ അല്ല. അപ്പം പിന്നെ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. പിന്നെ ഇപ്പോൾ തരുന്ന സ്നേഹവും സപ്പോർട്ടൊക്കെ എപ്പോഴും തരണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ ഫുൾ ടൈം വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ട്രയലായിട്ട് കണ്ടാൽ മതി കേട്ടോ. മുമ്പേ പറഞ്ഞ പോലെ തന്നെ വെറും ട്രയൽ മാത്രം, എങ്ങനെ എടുക്കണ്ടേന്ന് ഞാനൊന്ന് പഠിക്കുവാണ്. ഇത് കാണാമല്ലോ. ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയ എമൗണ്ടും കാര്യങ്ങളും. ടോട്ടൽ ഏണിങ്സ് എണ്ണൂറ്റി പതിനാല് പ്ലസ് നൂറ്റി എഴുപത്തഞ്ച് ഇൻസെൻറ്റീവ്, ആറ് മണിക്കൂറും പതിനേഴ് മിനിറ്റും ടോട്ടൽ വർക്ക് ചെയ്തു, പതിമൂന്ന് ഓർഡർ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.